നമ്മൾ നാളെ നടക്കാൻ പോണ നമ്മളെ ക്ലബ് വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിൽ നമ്മളെ റയലും PSG-ന്റെയും ആ സെയിം സ്ക്വാഡ് വെച്ചിട്ട് നമ്മളൊരു മാച്ച് കളിക്കാൻ പോവാണ്. അപ്പോൾ ഹലോ ഗൈസ്, welcome back. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ ഫ്രണ്ട് ഒരു മാച്ച് കളിക്കാൻ പോവാണ്. അപ്പോൾ മാച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാളെ നടക്കാൻ പോണ നമ്മളെ ക്ലബ് വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലിൽ നമ്മളെ റയലും PSG-ന്റെയും ആ സെയിം സ്ക്വാഡ് വെച്ചിട്ട് നമ്മളൊരു മാച്ച് കളിക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് PSG-യും ഞാൻ റയലുമാണ്. അപ്പോൾ എൻ്റെ സ്ക്വാഡ് വരുന്നത് ഇതാണ്, എംബാപ്പയും വിനിഷ്യസൊക്കെയാണ്. അധികം പ്ലേയേഴ്സൊന്നും ഇല്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഒപ്പോണൻ്റ്, അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ സ്ക്വാഡ് വരുന്നത് ഇതാണ്, PSG. അപ്പോൾ അവൻ്റെ അധികം പ്ലേയേഴ്സും ബേസ് കാർഡാണ്. അപ്പോൾ ഈ മാച്ച് ആരാ വിജയിക്കുക എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക, ഞാനാണോ എൻ്റെ ഫ്രണ്ടാണോ ജയിക്കുക. അതുപോലെ തന്നെ നമ്മളെ റയലായിട്ട് PSG-യും റയലിലും ആരാ ജയിക്കുക എന്ന് വെച്ചാൽ ഒന്ന് പ്രഡിക്ഷൻ ചെയ്യുക എല്ലാവരും കമൻറ്റ് ബോക്സിൽ. അപ്പോൾ video ഇഷ്ടപ്പെട്ടൊന്ന് എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ മാച്ച് കണ്ടിട്ട് അഭിപ്രായം ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ അടിയിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ മാച്ച് ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഫസ്റ്റ് ടച്ച് നമുക്കാണ് എംബാപ്പെ, ബെല്ലിങ്ങാം, വീണ്ടും വാൽവെർഡെ, റോഡ്രി, അലബ, അലബൻ്റെ ലോങ് ബോളാണ്. വീണ്ടും വാൽവെർഡെ. ഓ, നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു. വാൽവെർഡൻ്റെ ബോള് പോസ്റ്റ് തട്ടി. വീണ്ടും അലബ, അലബൻ്റെ ക്രോസാണ്. എംബാപ്പെ, വീണ്ടും വാൽവെർഡെ, വിനി, എൻ്റെ ഷോട്ട് ബ്ലോക്കാണ്. വീണ്ടും ബെല്ലിങ്ഹാം. ഓ, ബെല്ലിംഗത്തിൻ്റെ ക്രോസ്, പക്ഷേ എംബാപ്പൻ്റെ ഹെഡ് ഇവിടെ ഗോൾ കീപ്പർ സേവ് ചെയ്തോ ഡിഫൻഡറിൻ്റെ മേത്ത് തട്ടിയ എന്താണെന്ന് അറിയില്ല. കോർണറുണ്ടോ? ഫസ്റ്റ് തന്നെ നല്ലൊരു ചാൻസ് കിട്ടി. നമ്മളെ വാൾവേർഡിൻ്റെ ഷോട്ട് പോസ്റ്റിൽ തട്ടി. ഓ, അപ്പോൾ അത് ഗോൾ കീപ്പർ സേവ് ചെയ്തു. വീണ്ടും അനദർ കോർണറാണ്. വീണ്ടും വിനി, അതും വീണ്ടും ബാക്ക് ടു ബാക്കാണ്. കോർണർ ബാക്ക് ടു ബാക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അലബ, ഓ, അലബ നല്ലൊരു ഷോട്ടാണ്, പക്ഷേ പോസ്റ്റിന് മുകളിലൂടെ പോയത്.
ഡൊണർമയ്ക്ക് Beraldo, Fabian Ruiz, Arnold, Nuno Mendes ആണ് പക്ഷേ മിസ്സായി. വീണ്ടും വാൾവെർഡെ, എംബാപ്പയ്ക്ക് വിനി. അപ്പോൾ വിനി ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിനീഷ്യസ് നമ്മൾ റയലിന് വേണ്ടി ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്ത് തന്നിട്ടുണ്ട്. നാളെ നടക്കാൻ പോണ റയലിൻ്റെ കളിയിലും വിനീഷ്യസ് ഗോൾ അടിക്കുന്നു ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ആരെങ്കിലും പ്രഡിക്ഷൻ ചെയ്യുക. വീണ്ടും ഹക്കീമി മുന്നിലൂടെ, വീണ്ടും ഹക്കീമിൻ്റെ ക്രോസാണ്. ഓ, നല്ലൊരു ഹെഡാണ്. വീണ്ടും കോട്ടേഴ്സ്, ബെല്ലിങ്ഹാം മിസ്സായി. വീണ്ടും അലബ ബാക്ക് കൊടുത്തിട്ടുണ്ട് കീപ്പറിന്. വീണ്ടും എംബാപ്പെ, ബെല്ലിങ്, പിന്നെ അർണോൾഡ്, ബെറാൾഡോ, വീണ്ടും കിങ്ലി, ഹക്കീമിൻ്റെ നല്ലൊരു ക്രോസാണ്. ഓ, വീണ്ടും ഹെഡാണ്. ഓ, നമ്മളെ ഫ്രണ്ട് നല്ല അറ്റാക്ക് ചെയ്യണം കരുതുന്നുണ്ട്, പക്ഷേ നമ്മൾ വിട്ടെടുക്കില്ല. പരമാവധി പ്രസ് ഡിഫൻസിനെ കൊണ്ട് നമ്മൾ പ്രഷർ ഇടുന്നുണ്ട്. വീണ്ടും അലബ മുന്നിലേക്ക് വന്ന് വീണ്ടും വാൾവെർഡെ എംബാപ്പയിലേക്ക് നല്ലൊരു പാസ് കൊടുത്തിട്ടുണ്ട് എംബാപ്പെ. അപ്പോൾ എംബാപ്പെ രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവന് കുറേ ഫൗളാക്കാനൊക്കെ നോക്കി, പക്ഷേ നടന്നില്ല. എംബാപ്പനെ വെച്ചിട്ട് നമ്മൾ രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്തു.
Goal! After 32 minutes is number 19, Kylian Mbappe.
വീണ്ടും മാർട്ടിനസ്, ഹക്കീമി,
Kylian Mbappe.
പീക്കിങ്,
Kylian Mbappe.
ഇനി കയാസ്, വിനി. ഓ, വിനിൻ്റെ ബോള് വിനി നമ്മൾ എംബാപ്പയ്ക്കൊരു ബോൾ വെച്ച് കൊടുത്തു, പക്ഷേ ഹെഡ് പോസ്റ്റിന് മേലെ കൂടിയാണ് പോയത്.
വീണ്ടും മെർക്കിനസ് ബാക്കിലേക്ക് ഡോണർമക്ക് കൊടുത്തിട്ടുണ്ട്. ബെറാൾഡോ, വീണ്ടും ന്യൂനോ, എംബാപ്പെ. ഓ, റോഡ്രിഗോന്റെ പാസ്, പക്ഷെ എംബാപ്പെ ഒന്ന് ബാക്കൊക്കെ വലിഞ്ഞു. Arnold, Bellingham, Valverde, Vini. ഓ, എന്നെ കൊണ്ട് അടിക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും Diaz, അല്ല ഡിയാസ് അല്ല, മറ്റേ നവാ പേര് ബെല്ലിങ്ഹാം, വിനി.
There will be 3 minutes added time.
ഓ, വാൾവർഡിനെ കൊണ്ട് നമ്മൾ ഒരു ലോങ് റേഞ്ച് ഷോട്ട് അടിച്ചിരുന്നു, പക്ഷേ കീപ്പർ സേവ് ചെയ്തു. വീണ്ടും വിനി. അപ്പോൾ ആരാണ് സ്കോർ ചെയ്ത ആള്? നമ്മളെ റോഡ്രിഗോ ഒരു ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്, മൂന്നാമത്തെ ഗോള്. വീണ്ടും റാമോസ് PSGന്റെ റാമോസാണ്. നമ്മളെ ഫസ്റ്റ് ഹാഫായിട്ടുണ്ട്. വീണ്ടും റാമോസ്, എനിക്ക് ബെറാൾഡോ, ന്യൂനോ, വീണ്ടും കോസ്കേലിയ, ന്യൂനോന്റെ ക്രോസാണ്, പക്ഷേ അത് ഒരു ഗോൾ കിക്കായി അവിടെ മാറി. വീണ്ടും കോട്ടേഴ്സ് എംബാപ്പെ, റോഡ്രി. ഓ, എന്തോ അവിടെ സംഭവിച്ചെന്ന് സ്റ്റോപ്പായ മാതിരി തോന്നി. വീണ്ടും അസെൻസോ, റാമോസ്, ഫാബിയൻ റോയ്സ്, വീണ്ടും റോഡിഗർ പിടിച്ചിട്ടുണ്ട്. ബെല്ലിംഗം, വിനി, എനിക്ക് എംബാപ്പെ. ഓ, എംബാപ്പയുടെ മാർക്കിനസ് ഒന്ന് ബ്ലോക്ക് ചെയ്തു. ഫാബിയൻ റോയ്സ്, വീണ്ടും അർണോൾഡ്. സ്കെയിലിന്റെ ഒരു ക്രോസ് വരാൻ ചാൻസ് ഉണ്ട്, പക്ഷേ ഓ, കോട്ടേഴ്സ് സിമ്പിളായിട്ട് പിടിച്ചിട്ടുണ്ട്.
The attendance for this match was 71,898.
വീണ്ടും Mbappe, ഹെഡിയോ, എംബാപ്പയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷേ മിസ്സാണ്. വീണ്ടും റോഡിഗർ മുന്നിലേക്ക് വന്ന് നമ്മളെ സഹായിച്ചിട്ടുണ്ട്, പക്ഷേ ഡിഫൻസ് പൊട്ടിയോ? ഡിഫൻസിൽ ആളില്ല. Enzo, Bellingham, Brahim Diaz, അലബ റോംസാണ്, Hakimi, Fabian Ruiz, Ramos, Arnold ബാക്കിലേക്ക് മൈനസ് കൊടുത്തിട്ടുണ്ട്. കോട്ടുവിൻ്റെ ഒരു ലോങ് ക്ലിയർ ആണ്. വാൾവേർഡ് ഫ്രണ്ടിലേക്കൊരു ബോൾ, പക്ഷേ അത് ബ്ലോക്കിൽ തട്ടി ത്രോ ആയി. നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. ചേഞ്ച് ചെയ്യാൻ നല്ല പ്ലേസ് ഒന്നും ഇല്ല നമ്മളടുത്ത്, എന്നാലും നോക്കാം. ഈ ഗുല്ലിയറിനെ നിറക്കാം, പിന്നെ നമ്മളെ മോൺട്രിച്ചിനെ നിറക്കാം, പിന്നെ എൻട്രിക്കിനെ നിറക്കിടാം, വിനീഷ്യസിനെ നോക്കി എൻട്രിക്കിനെ ഇറക്കാം. ഇതൊക്കെ തന്നെ നമുക്കിതിൽ ചെയ്യാൻ വേറെ ഉള്ളതായിട്ടൊന്നുമില്ല. കമവിങ്കി കടന്നോട്ടെ, കമവിങ്കി കടന്ന് നിൽക്കട്ടെ. ഇത്ര ചേഞ്ചുകൾ നമ്മൾ ചെയ്യുന്നത് മതി. 3 ഗോളിന് നമ്മൾ ലീഡാണ്.
Substitution on the field, number 8, Bellingham. Number 15, Federico Valverde. Number 10, Vinicius Junior.
വീണ്ടും Rodrigo ആണ്,
Coming on the field, number 20, Guler.
Nuno Mendes.
Number 17, Modric.
അപ്പോൾ അവിടെ നമ്മൾ ഡിഫൻസ് ഒന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്.
Number 16, Endrick.
വീണ്ടും Brahim Diaz.
Substitutions taking place.
Oh, pass കൊടുത്തൊന്ന് മാറിപ്പോയി. എൻട്രിക്കിനെ കൊണ്ടൊരു ഗോൾ അടിക്കാൻ കഴിയുക നോക്കാം. എൻട്രിക്ക്. അപ്പോൾ നമ്മളെ ബാർക്കോളൻ്റെ ക്രോസ് നമ്മളെ ബ്ലോക്ക് ചെയ്തു, കോർണറായിട്ടുണ്ട്. വീണ്ടും ഹക്കീമി പ്ലാനിങ് മാറ്റി കളിച്ചു. പക്ഷെ നമ്മളും ചെറുതായിട്ടൊന്ന് മാറ്റി. എംബാപ്പനെ കൊണ്ട് നല്ല റണ്ണിങ് ആണ്. ഒരു ഔട്ടിക്ക് പോകാൻ പറ്റുമോ നോക്കുക. പക്ഷെ എംബാപ്പനെ പരമാവധി പിടിച്ചാൽ നോക്കി, പക്ഷെ എംബാപ്പനെ പരമാവധി പിടിച്ചു നിർത്തിയാണ്. വീണ്ടും എൻട്രിക്കിനെ കൊണ്ടൊരു ക്രോസ് കൊടുത്തിട്ടുണ്ട്. ഓ അതാ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. മിസ്സായി അവിടെ.
2 added minutes has been indicated.
വീണ്ടും റോഡ്രിഗർ, എൻസോ, വീണ്ടും റോഡ്രിഗോ.
അപ്പോൾ നമ്മളെ മാച്ച് ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. 3 ഗോളിന് നമ്മൾ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാച്ചിനെ പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക.
Please be made aware that smoking is only permitted in designated areas within these grounds.
അതുപോലെ തന്നെ നാളെ നടക്കാൻ പോകുന്ന PSG versus Real മാഡ്രിഡിൻ്റെ Prediction എന്താ വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. ആര് ജയിക്കുമെന്നോ എത്ര ഗോളിന് ജയിക്കുമെന്നൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ video ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.